വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത ജി നായരെ അപമാനിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വന്നു എന്നൊരു മറ്റൊരു വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ഈ സമയത്തും ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ടല്ലോ എന്നാണ്. വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഫേസ്ബുക്കിൽ കമന്റ് ചെയ്തത്. റവന്യൂ വകുപ്പ് നടപടിയെടുക്കുമെന്നറിയുന്നു. കാസർഗോഡ് കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുമ്പ് ഇ ചന്ദ്രശേഖരനെ അപഹസിച്ചതിന് സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥനാണിത്. വിവാദമായതോടെ കമന്റ് പിൻവലിച്ചു. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഒരു നാട് മുഴുവൻ നടുങ്ങി നിൽക്കുമ്പോൾ രഞ്ജിതയുടെ വിയോഗത്തിൽ കണ്ണ്
നമസ്കാരം. ചില പട്ടി അലവലാദികൾക്ക് ഫേസ്ബുക്ക് പോലത്തുള്ള ആപ്ലിക്കേഷൻ കയ്യിൽ കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ കയ്യിൽ കിട്ടുന്ന സമയത്ത് അവർ ഉള്ളിലുള്ള ആ വിഷം അങ്ങോട്ട് പുറത്തേക്ക് വരികയാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും ന്യൂസ്. pavithran anandashram, ഇതാണ് ഇവൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈല്. pavi anandashram അല്ലെങ്കിൽ pavithran anandashram, ഇങ്ങനെ രണ്ട് ഫേസ്ബുക്ക് പ്രൊഫൈലാണ് ഇവനുള്ളത്. ഇവനൊരു ഡെപ്യൂട്ടി തഹസിൽദാരാണ്, ജൂനിയർ സൂപ്രണ്ട് എന്തോ ആണ്. നിങ്ങളിപ്പോൾ ഈ വിമാന ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ മോശം പരാമർശം, ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെ സസ്പെൻഡ് ചെയ്തു എന്നിട്ടുള്ള ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ഈ വിഷയം എന്നറിയാത്തവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, നോക്കൂ, ഇന്നലെ ഉച്ചയ്ക്ക്, ഇന്നലെ ഇതേ സമയം, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഏകദേശം ഈ സമയത്ത് ഒന്നും അറിയാതെ നമ്മൾ നോർമൽ ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സമയം രണ്ട് മണിയോട് കൂടിയാണ് എല്ലാവരും ഈ ഒരു ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും എല്ലാവരും ആദ്യം പ്രാർത്ഥിച്ചു അവർക്കാർക്കൊന്നും സംഭവിക്കരുതെന്നുള്ളത്. പിന്നെ ആ വിമാനത്തിൻ്റെ വീണ ആ ഒരു സീന് കണ്ട സമയത്ത് വളരെ ക്ലിയർ എവിഡൻ്റ് ആയിട്ട് മനസ്സിലായി ആരും രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാവർക്കും ഷുവറായിരുന്നു. അത്ഭുതകരമായിട്ട് ഒരു വ്യക്തി മാത്രം രക്ഷപ്പെട്ടു അല്ലേ, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. പക്ഷേ നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ മരിച്ചവരാരായാലും മനുഷ്യരാണ്. ഏത് രാജ്യത്താണെന്നുണ്ടെങ്കിലും ഏത് ലോകത്തിൻ്റെ ഏത് കോണിലാണെന്നുണ്ടെങ്കിലും അവരൊക്കെ പല പ്രതീക്ഷകളോടുകൂടി എന്നെപ്പോലെ നിങ്ങളെപ്പോലെയൊക്കെ മുന്നോട്ട് അടുത്ത ഒരു നിമിഷം പോലും എന്താ പറയുക, ഒരുപാട് ദൂരെ സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാർ, ഓരോരുത്തർ ലൈഫ് സ്റ്റോറി ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ സ്വപ്നങ്ങൾ കണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാരാണ്. ഒരു നിമിഷം കൊണ്ട് എല്ലാ സ്വപ്നങ്ങളും എല്ലാം തകിടം മറിഞ്ഞ് അല്ലേ നഷ്ടപ്പെട്ടുള്ളത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഏതൊരു വാർത്ത വരുന്ന സമയത്ത്, ഇതുപോലെ ദുരന്ത വാർത്ത വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും നോക്കും മലയാളികൾ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ മലയാളികളായതുകൊണ്ടാണ്, നമ്മുടെ നമ്മുടെ ഒരാളല്ലേ. അങ്ങനെ കണ്ട സമയത്താണ് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് കേട്ടിട്ടുള്ളത്. നമ്മുടെ Ranjitha r Nair എന്ന് പറഞ്ഞിട്ടുള്ള പത്തനംതിട്ട ഉള്ള ഒരു സ്റ്റാഫ് നേഴ്സ്. ഞാൻ പറഞ്ഞു, ഞാൻ നല്ലൊരു അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഗവൺമെൻറ് നേഴ്സിൽ നേഴ്സായിരുന്നു, ഗവൺമെൻറ് സർവീസിലുള്ള നേഴ്സാണ്. അവധി എടുത്തിട്ട് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന ഒരാൾ. ഇന്നലെ അവരുടെ വീട്ടിലെ സിറ്റുവേഷൻ എല്ലാവരും കണ്ടതാണ്. ഒരു വീട്ടിൽ മരണം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഇവർ പിരി ഭർത്താവുമായിട്ട് പിരിഞ്ഞു കഴിയുന്നൊരു സ്ത്രീയാണ്, അമ്മയ്ക്ക് ക്യാൻസറാണ്, വീടിൽ നിന്നുള്ള സ്വപ്നമുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. പറയാൻ വയ്യ. രണ്ട് കുട്ടികളുടെ മുഖം അത് കംപ്ലീറ്റ് നമ്മൾ മനസാക്ഷിയുള്ള ഏതൊരു മലയാളിയും ഇന്നലെ അത് മലയാളി മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ കരയാതിരിക്കില്ല. അവരുടെ വീട്ടിലെ സീന് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കരഞ്ഞു പോവും, പ്രാർത്ഥിച്ചു പോവും, കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോവും, ആ മരിച്ചു പോയിട്ടുള്ള ആ സ്ത്രീ രഞ്ജിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പോവും. എന്താ പറയുക എന്നുള്ളത് അറിയില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി ഇതുപോലത്തെ പരനായിൻ്റെ മക്കൾ ഇങ്ങനെ തന്നെ പറയണം. ഞാനിതെന്താണെന്നറിയോ, ഈ പിന്നെ ഇവൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. പക്ഷേ ഈ ഇവൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ നോക്കുന്ന സമയത്ത് നല്ലൊരു കുടുംബമുണ്ട് ഈ ചെറ്റയ്ക്ക്. ഏ നല്ലൊരു കുടുംബം, ഒരു ആ നല്ല ഐശ്വര്യമുള്ളൊരു ഭാ ഒരു സ്ത്രീ, ഒരു ഭാര്യ, ഒരു മകള്. ഞാൻ അങ്ങനെ പറയല്ല, പക്ഷെ എന്നാലും പറയാം, നല്ലൊരു കുടുംബത്തിലുള്ള ഇവൻ്റെ ഈ ഇതുപോലത്തെ ചെറ്റയുടെ കാരണം കൊണ്ട് ഇവരൊക്കെ ഇപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കുമല്ലോ. ക്ഷമിക്കണം, നിങ്ങളുടെ വീട്ടിലുള്ള ഒരു എരപ്പൻ, ഇനി ഇതിലേറെ വലിയ വാക്കുകളാണ് പറയേണ്ടത്. പക്ഷേ യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമാണ് ഇവനൊക്കെ അനുഗ്രഹം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലൂടെ അടക്കം ഇവന് തെറി കേൾക്കേണ്ട സിറ്റുവേഷൻ വന്നേനെ. കാരണം നമുക്ക് പല രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭാഷ നമ്മൾ അത്രയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്നല്ല പ്രതികരിക്കുക. ഞാൻ എന്തായാലും ഇവൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം, എന്താണ് ഇവൻ ഇട്ട പോസ്റ്റ് എന്ന് അല്ലേ. വിമാന അപകടത്തിൽ മരിച്ച, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, വിമാന അപകടത്തിൽ മരിച്ച രഞ്ജിതയ്ക്കെതിരെ മോശം കമൻറ്റ്, കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർക്കെതിരെ നടപടി, ഇവനെ സസ്പെൻഡ് ചെയ്തു. ഇതാണ് ഇവൻ ആൾ കേട്ടോ. ഇവൻ എന്ത് പോസ്റ്റാണ് ഇട്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവനിട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു ഓട്ടോ ഡ്രൈവറെ പോലെ ആണ് പൈലറ്റ് പെരുമാറിയത്, ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്ത് ഇടിച്ച് ഇറക്കി, കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു, കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞ് യു കെയിലേക്ക് പോയതാണ്, ഒന്നും തോന്നുന്നില്ല, എല്ലാവർക്കും ആദരാഞ്ജലികൾ. ഇതാണ് ഇവൻ ഫസ്റ്റ് ഇട്ട പോസ്റ്റ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ചെറ്റ ഈ പോസ്റ്റ് മുക്കി. മാത്രമല്ല, വേറൊരു പോസ്റ്റിൻ്റെ അടിയിൽ, ഒരു അനുശോചന പോസ്റ്റിൻ്റെ അടിയിൽ ഇവൻ വന്ന് ഇട്ടിട്ടുള്ള രണ്ട് കമൻ്റ് ഉണ്ട്. എനിക്ക് ആ കമൻറ്റ് പോലും വായിക്കാനുള്ള വിഷമമുണ്ട്. സീരിയസ്ലി, ഫാമിലി ഓഡിയൻസ് ഈ ഒരു വീഡിയോ കാണുന്നതായതുകൊണ്ട്. പക്ഷെ എന്നാലും സാരമില്ല, ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു പരമ ഇങ്ങനത്തെ ഒരു പരമ താളീനെ എക്സ്പോസ് ചെയ്യണം. ഏ ഇങ്ങനെയാണ് ഇവൻ എഴുതിയത്. ഇതിൻ്റെ നോക്കിക്കോളൂ. pavi anandashram, ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ ജോലി നൽകിയ അവർ ലീവെടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി, കിട്ടേണ്ടത് കിട്ടി. നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്കറിയില്ലേ, വലിയ ഇത് നോക്കി പോയതാണെന്ന്. മരണപ്പെട്ടിട്ടുള്ള ഒരു സ്ത്രീ, ഞാനത് വീണ്ടും എടുത്തു പറയുന്നത് കാരണം ഈ പോസ്റ്റ്, ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിയും ഈ നായിൻ്റെ മോനെ മനസ്സുകൊണ്ട് പ്രാകണം. ഞാനത് ഞാനെന്ത് പറയാൻ കാരണം, ഞാൻ അങ്ങനെ പറയാത്തതാണ് സാധാരണ. എന്തുകൊണ്ടാണ് പറയാൻ കാരണം അറിയോ? ഈശ്വരൻ, ആ കുട്ടികളുടെ അവസ്ഥ, അച്ഛനില്ല അവർക്ക്, രണ്ട് മക്കളാണ്, അമ്മമ്മയുടെ കാര്യം ഇങ്ങനെ, അമ്മ ഇല്ല എന്ന് ഒരു നിമിഷം കൊണ്ട്, ഒരു നിമിഷ നേരം കൊണ്ട് അത്രയും സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഓരോരുത്തർ ഒരു നിമിഷ നേരം കൊണ്ട് അവരുടെ സ്വപ്നങ്ങൾ കംപ്ലീറ്റ് ഇല്ലാതായി അല്ലേ? ആ ഒരു അവസ്ഥേനെ ഇതുപോലെ ആക്കി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഇവനെ എന്ത് വിളിക്കണം? ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെ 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 കംപ്ലീറ്റ് കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യേണ്ടതാണ്. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ കാണിച്ചു തരാം. പക്ഷേ ഫേസ്ബുക്ക് പ്രൊഫൈൽ കാണിച്ചാൽ എന്താ പ്രശ്നം അറിയോ? അതിൽ അവൻ്റെ വൈഫിൻ്റെയും കുട്ടിയുടെയൊക്കെ ഫോട്ടോസ് ഉണ്ട്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അത് പറയാത്തത്. ഈ നായിൻ്റെ മോൻ തന്നെ ഇതിനു മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ട്, ഈ ചന്ദ്രശേഖരനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് സസ്പെൻഷനിലായി ആയിരുന്നു. ആ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത് ജോയിൻ ചെയ്തത്. അന്നത്തെ പോസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. ഈ ചന്ദ്രശേഖരൻ നായർ, ഞാൻ സർവീസിൽ കയറിയതിന് ശേഷം ഞാൻ കണ്ട ഏറ്റവും മോശം റവന്യൂ മന്ത്രി ഇദ്ദേഹമാണ്. മരുമക്കളെ ഒക്കെ ജോയിൻറ്റ് കൗൺസിലിൻ്റെ ക്യൂ പോസ്റ്റിലേക്ക് നിയമിച്ചപ്പോൾ പട്ടികജാതിക്കാരെ തീരെ തട തടഞ്ഞു. മന്ത്രിയായതിനു ശേഷം എന്താണ് ഹൊസ്ദുർഗ് താലൂക്കിലെ പത്ത് വില്ലേജുകളിൽ റീസർവേ ചെയ്തു. പിന്നീട് അങ്ങയുടെ പ്രശ്നങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിലേക്കായിരുന്നു കാര്യങ്ങൾ നീങ്ങിയത്. റവന്യൂ വകുപ്പിലെ മികച്ച ജീവനക്കാരുടെ കൈസഹായം കൊണ്ട് മാത്രമാണ് ഈ പ്രശ്നത്തിന് പരിഹാരമായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പാരമ്പര്യ സ്വഭാവമില്ലാത്ത ഇതുപോലുള്ള ഒക്കെ മന്ത്രിയായ ആക്കിയാൽ അനുഭവിക്കുന്ന ജീവനക്കാരും പാവങ്ങളുമാണ്. ജോയിൻറ്റ് കൗൺസിലിങ്ങിൻ്റെ ജില്ലയിൽ ഏറ്റവും സീനിയറായ മെമ്പറാണ് ഞാൻ. ഞാൻ ചില നക്കി നായന്മാരെ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. എന്നാൽ ചില നക്കി നായന്മാരെ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം കാസർഗോഡ് ജില്ലാ ജോയിൻറ്റ് കൗൺസിലിലെ മുഴുവൻ നായന്മാരും അഴിഞ്ഞാട്ടാണ്. നായന്മാർ ജാതീയ അധിക്ഷേപം ഇതൊന്നും പോരാത്തതിന് സ്ത്രീത്വത്തെ അപമാനിച്ചു. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് ഇവൻ്റെ പ്രൊഫൈല്, pavi anandashram കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിൻ്റെ പോസ്റ്റ് വരുന്നത്. പ്രൊഫൈലിൽ പവി എന്ന വ്യക്തി കാഞ്ഞങ്ങാടുകാരനാണ്, ഡെപ്യൂട്ടി തഹസിൽദാർ എന്നും കാണിച്ചിട്ടുണ്ട്. ഭാര്യയും മക്കളുടെയും മകൻ്റെയും ഫോട്ടോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ കമൻറ്റ് ഫേക്കാണോ എന്ന് എനിക്കറിയില്ല. രാവിലെ ഇത് കണ്ടപ്പോൾ വിഷമം തോന്നി. മക്കളെ ഉപേക്ഷിച്ച അമ്മ ദൂരനാട്ടിൽ പോയി ജോലി ചെയ്യുന്നത് അവരെ അവരെ നന്നായി വിദ്യാഭ്യാസം കൊടുത്ത് സുരക്ഷിതമായി വളർത്തിയെടുത്ത് മോശമില്ലാത്ത ജീവിതം അവർക്ക് നൽകാനാണ്. കുഞ്ഞുങ്ങളെ കാണാതിരിക്കുന്ന അമ്മയുടെ മനസ്സ് അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. തിരുവല്ലയിൽ ഉള്ള നേഴ്സിനെ കാഞ്ഞങ്ങാടുള്ള പവിക്ക് ഇത്ര ക്രൂരമായി മോശം കമൻറ്റ് ഉപയോഗിച്ച് അപമാനിക്കാൻ അറിയാമെങ്കിൽ അയാൾ സർവീസിലുണ്ടെങ്കിൽ അയാളുടെ ജോലി തെറിപ്പിക്കാൻ റവന്യൂ വകുപ്പ് തയ്യാറാകണം. കത്തിത്തീർന്ന ഒരു പെണ്ണിന് ആ പെണ്ണിന് സെക്സിന് വേണ്ടിയാണ് അവൾ ജോലി ചെയ്യാൻ പോയത് എന്ന് പറയുന്ന ഇവൻ്റെ മനസ്സുണ്ടല്ലോ, അതും ഒരു മകളിരിക്കെ ജീവിച്ചിരിക്കുന്നത് മരിച്ചു പോയ സ്ത്രീകളെ അപമാനിക്കാൻ നുണ കെട്ടിപ്പടുക്കുന്നവർക്കാണ് ആദ്യത്തെ കെട്ടിപ്പടുക്കുന്നവർക്കാണെന്ന് ആദ്യത്തെ മാർഗമാണ് അവരെ മോശക്കാരായി ചിത്രീകരിക്കുക എന്നുള്ളത്. ഇത് റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അവനെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻബോക്സിൽ വരണേ എന്നും പറഞ്ഞിട്ടാണ് ഒരു ലേഡി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന പോസ്റ്റാണ് ഈ നായിൻ്റെ മോൻ ഇട്ടിട്ടുള്ളത്. ഇവനെന്ന് എത്ര തെറി പറഞ്ഞാലും മതിയാവില്ല, എത്ര തെറി പറഞ്ഞാലും മതിയാവില്ല. പക്ഷെ എന്താ അറിയോ, ഇത് ഈ ഒരു വിഷ സംഗതി എന്താ വെച്ചാൽ നമ്മുടെ യൂട്യൂബിൻ്റെ പോളിസീസ് അങ്ങനെയാണ്. ഏ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് റിയാക്ട് ചെയ്തു. ഒരു ഓട്ടോ ഇതാണ് ഇപ്പം ഞാൻ വായിച്ച ഈ ഒരു പോസ്റ്റ്, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഒരു പോസ്റ്റ്. രണ്ട് രണ്ട് പ്രൊഫൈലുണ്ട് ഇവന്, pavithran anandashram പിന്നെ pavi anandashram. ഈ രണ്ട് പ്രൊഫൈലുണ്ട്. ഇവൻ്റെ ടെലിഫോൺ നമ്പർ പ്രദർശിപ്പിച്ചിട്ടുണ്ട് പല ആൾക്കാരും. ടെലിഫോൺ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് പോസ്റ്റാണ്. സോഷ്യൽ മീഡിയ അത്രയും സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്തിട്ടുള്ളൊരു കേസാണ്. സ്ട്രോങ് ആയിട്ട് റിയാക്ട് ചെയ്യാതിരിക്കുമോ? ഏ എത്രത്തോളമാണ് ഭഗവാനെ. ഈ ഞാൻ ആലോചിക്കുകയാണ്, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇങ്ങനെ നടക്കുകയാണ് പയറുപണി പോലെ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക.
ഞാൻ ഇപ്പോഴും ഞാൻ ഇതുപോലെ ഇവനെ മനസ്സുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയണ സമയത്ത് ആലോചിച്ച് നോക്കുക, ഈ ഈ ചെറ്റയ്ക്കുണ്ടാ ഉണ്ടല്ലോ ഒരു ഭാര്യയും അവനുണ്ടല്ലോ കുടുംബം, ഇവനെന്തെങ്കിലും പറ്റിയാലും അലമുറയിട്ട് കരയേണ്ടത് അവരാണല്ലോ. ഏ ആ സമയത്ത് ഇവൻ്റെ ഇവൻ്റെ ഭാര്യനെയും മകളെ പറ്റിയ കാര്യങ്ങളും കമൻ്റ് അടിച്ചാൽ എന്താവും ഇവൻ്റെ എന്താ? എനിക്കത് പറയാൻ വയ്യ. കാരണം നമുക്കൊക്കെ കുടുംബമുള്ളത് കൊണ്ട് ഞാൻ പല രീതിയിലും ആ രീതിയിലുള്ള വീഡിയോസ് ചെയ്യാത്തതുകൊണ്ടാണ് അവൻ്റെ കുടുംബത്തിനെ പറയല്ല. പക്ഷെ അവരുടെ ഒരു ദുരിതം ആലോചിച്ച് നോക്കുക. ഏ എത്ര ഇനിയിപ്പോൾ എന്താ എന്താ ഉണ്ടാവുക, കുറ കുറച്ച് നാൾ സസ്പെൻഷനിലിരിക്കും, അത് ശമ്പളം വാങ്ങിയിരിക്കും, അത് കഴിയുമ്പോൾ അവനെ തിരിച്ചെടുക്കും, ഇതല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? ഇതിന് മുന്നേ തന്നെയാണ് സംഭവം. പക്ഷേ ഇവൻ ഇവനെ തിരിച്ചെടുക്കരുത്. ഇനി സർക്കാർ ജോലിയുള്ള നായിൻ്റെ മോന്നല്ല പറയണത്, സർക്കാർ ജോലിൻ്റെ മാത്രമല്ല, ഒരു മനുഷ്യനാണെങ്കിൽ ചെയ്യോ? ആ ന്യൂസ് കിടന്നുറങ്ങിയിട്ടില്ല പലരും ഇവിടെ. ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ടേ, ആ കുട്ടികൾ ആ ഏട്ടനെ അനിയത്തിനെ ആശ്വസിപ്പിക്കുന്ന ആ കുട്ടികളെ കരച്ചിൽ കാണുന്ന സമയത്തേ അമ്മ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആ എന്ത് വയസ്സാ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടീനെയൊക്കെ ആശ്വസിപ്പിക്കുന്ന ഒരു ഒരവസ്ഥ ഉണ്ടല്ലോ. ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ല, മനസ്സാക്ഷിയുള്ളവരെ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഇതുപോലെ ഫേസ്ബുക്ക് എടുത്തിട്ട് പട്ടിത്തേട്ട കമൻറ്റ് എഴുതുന്ന ഇവനെ കണ്ടില്ല, ആ ഒന്നും പറയാൻ വയ്യ. യൂട്യൂബ് അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, വധശ്രമത്തിന് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമൊക്കെ വരുമോ, പറയാൻ പറ്റില്ല. എന്താണ് ഇതിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ കേട്ടോ. സീരിയസ് ആയിട്ട് ഇവനെ പോലുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.